യഥാർത്ഥത്തിൽ mohiniyattam എന്നുള്ളത് നമുക്കറിയാം. മോഹിനി എന്നുള്ളൊരു പദം ഉണ്ടാകുന്നത് തന്നെ പുരാണങ്ങളിൽ നിന്നാണ്. വിഷ്ണു മോഹിനിയായി. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ സ്ത്രീകളല്ല മോഹിനി. വിഷ്ണു മോഹിനിയാവുമ്പം പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചെയ്യലാണ് മോഹിനി എന്ന പദത്തിനർത്ഥം. അപ്പോൾ ആ ഒരു മോഹിനി, വിഷ്ണു രൂപം കൊണ്ട മോഹിനി, ആ മോഹിനി എത്രമാത്രം സുന്ദരിയാണ്. അത്രയും സുന്ദരിയായൊരു മോഹിനീനെ നമുക്ക് ഒരു മോഹിനി സങ്കല്പത്തിൽ ഒരിക്കലും നമ്മുടെ നർത്തക സമൂഹത്തിനിടയിൽ കാണാൻ കഴിയില്ല, ഒരിക്കലും. ഇപ്പം നാട്യശാസ്ത്രം പറയുന്ന ഒരുപാട് സൗന്ദര്യ ഗുണങ്ങളൊക്കെ ഉണ്ട്. ആ ഗുണങ്ങളുള്ള ഒരു മനുഷ്യ സ്ത്രീനെ നമുക്ക് ഭൂലോകത്ത് കാണാൻ പറ്റില്ല. അതൊക്കെ ഒരു ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറഞ്ഞു വയ്ക്കുന്നതാണ് ആ സൗന്ദര്യം. അങ്ങനെയുള്ളവർക്ക് നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് നാട്യശാസ്ത്രത്തെ വായിക്കാൻ നമുക്ക് സാധിക്കില്ല. നാട്യശാസ്ത്രത്തിൽ പറയുന്ന ഒരു രൂപവിശേഷങ്ങളുമുള്ള ഒരു നർത്തകിമാർ ഇന്ന് നമ്മുടെ ഭൂമി മലയാളത്തിലില്ല. അതുകൊണ്ട് തന്നെ മോഹിനി എന്ന പദം അതിന് അരോചകത്വം ഉണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരു മാപ്പ് അവരുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇനി അങ്ങനെ മാപ്പിൻ്റെ ആവശ്യം, അങ്ങനെ സ്നേഹവായ്പും ഇനി ഞങ്ങൾക്കിട്ട് വേണ്ടതാനും. കേരള സമൂഹം ഇവരെന്താണെന്നുള്ളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഇനി നമുക്ക് ഇനി പ്രതികരണങ്ങളിലേക്കാണ്, പ്രതിഷേധങ്ങളിലേക്കും ആണ് പോകേണ്ടത്. അത്തരമൊരു മാപ്പ് പറച്ചിലിന് ഇനി ഒരു ഇടം ഇല്ല. കാരണം ഒരു നാക്കുപിഴ വന്നു കഴിഞ്ഞാൽ ഒരു ചിന്തിക്കാനൊരു അരമണിക്കൂർ മതി, കൂടുതൽ ദിവസങ്ങൾ പിന്നിട്ടിരിക്കെ ഇനി അത്തരത്തിലുള്ള മാപ്പിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഈ നൃത്തവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും മരണം വരെ എന്നെക്കൊണ്ടാവുന്ന രീതി എഴുന്നേറ്റ് നിന്ന് നൃത്തം ചെയ്യാൻ വരുന്നവരെ ഞാൻ നൃത്തം ചെയ്യും. അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി നൃത്തമേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം.
sathyabhama യുടെ മുമ്പിൽ ഒരു അവസരം കിട്ടിയാലും ചെയ്യും ഒരു
ആരുടെ മുമ്പിൽ കിട്ടിയാലും എനിക്കറിയാവുന്ന നൃത്തം ഞാൻ അതിൻ്റെ മനോഹാരിതയിൽ ചെന്ന് ചെയ്യും. പക്ഷേ ഞാൻ നൃത്തം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം.